ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ്. സമയം പതിനൊന്ന് മണിയാണ്. ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. നമുക്ക് അടുക്കളയിലൊന്നും നിൽക്കാനേ പറ്റത്തില്ല. എ സി ഓൺ ആക്കിയാലും അടുക്കളയിലോട്ട് ആ ഒരു തണുപ്പ് വരത്തില്ല കേട്ടോ. ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല ചൂട് കാറ്റാണ് അകത്തോട്ട് വരുന്നത്. അതുകൊണ്ട് ജനലൊക്കെ അങ്ങ് അടച്ചിട്ടു. അപ്പുകൂട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നല്ല സുഖം ഉറക്കമാണ് അവിടെ. അവ എണീക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ഒതുക്കണം. പ്രത്യേകിച്ച് ഫുഡെല്ലാം റെഡിയാക്കാം. രാവിലെ കാപ്പി കുടി കഴിഞ്ഞിട്ടുള്ള കുറച്ചധികം പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആദ്യം തന്നെ കഴുകി മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കാന്ന് വിചാരിച്ചു. ചൂടായതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അടുക്കളയിൽ നിൽക്കാന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കുക്ക് ചെയ്യാന്നൊക്കെ പറയുന്നത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണിപ്പം. എനിക്കാണെങ്കിൽ ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ഈ ഒരു സമയത്ത് ഇവിടെ കുക്ക് ചെയ്യാന്നുള്ളത്.
എങ്ങനെയെങ്കിലും പെട്ടെന്ന് ജോലി തീർക്കുക എന്നുള്ളതായിരുന്നു ഇപ്പോൾ എൻ്റെ ലക്ഷ്യം. ഇന്നലെ രാത്രി, അതായത് ഇന്ന് വെളുപ്പിനെ നാല് മണിക്കായിരുന്നു ഞാനും അപ്പൂസും ഒന്ന് ഉറങ്ങിയത് തന്നെ.
എന്നിട്ട് രാവിലെ എണീറ്റ് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അതും എന്നെ സംബന്ധിച്ച് ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ ജോലി ചെയ്യാമെന്ന് വിചാരിച്ചത്.
അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ക്യാരറ്റ്, ഒരു കുഞ്ഞ് പടവലങ്ങ, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ പിന്നെ അതെല്ലാം കൂടെ ചേർത്തൊരു തട്ടിക്കൂട്ട് അവിയൽ റെഡിയാക്കാൻ ഞാൻ പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ചേ. വേറെ കാര്യമായിട്ട് പച്ചക്കറിയൊന്നും ഇല്ലാത്തത് കൊണ്ട് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ അവിയൽ വെക്കുമ്പോൾ ഒന്ന് രണ്ട് ദിവസത്തേക്ക് അങ്ങനെയുള്ളൊരു അളവിലായിരിക്കും അവിയൽ വെക്കാറ്. അതുകൊണ്ട് തന്നെയാണോ എന്തായാലും കുളവാവാറുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അങ്ങനെ ഞാൻ അവിയൽ വെച്ചതിൻ്റെ അകത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം എനിക്ക് കുറച്ച് കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്ത് നോക്ക്, ഒരു വെളുത്തുള്ളി ഇട്ട് നോക്ക്, അതുപോലെ അവിയലിന് ലാസ്റ്റ് ഇത്തിരി തൈര് ചേർത്ത് നോക്ക്. എന്തായാലും ഞാനിന്ന് കുറച്ച് അവിയലല്ലേ വെക്കുന്നുള്ളൂ, ആ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു.
ആദ്യം തന്നെ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം വൃത്തിയാക്കി എടുത്തോണ്ടിരിക്കുകയാണ് ഇവിടെ. അതൊക്കെ കഴിഞ്ഞ് ദാ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ നീളത്തിലാണല്ലോ അരിയാറുള്ളത്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഊഹം വെച്ച് അങ്ങനെ എല്ലാം അരിഞ്ഞെടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, പച്ചമുളക്, ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു കുഞ്ഞവിയലാണ് ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഇതൊരു രണ്ട് നേരത്തേക്ക് കാണും. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഒരു കുഞ്ഞുരുളിക്കകത്താണ് ഇന്നത്തെ അവിയൽ റെഡിയാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ അരിഞ്ഞിട്ടതെല്ലാം കൂടെ ദാ ഈ ഒരു പാത്രത്തിലോട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അവിയലിനകത്താണെങ്കിൽ നല്ലതുപോലെ കറിവേപ്പില ചേർക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു മണമൊക്കെ വരുന്നത്. എപ്പോഴും അതുകൊണ്ട് കറിവേപ്പില ഇത്തിരി കൂടുതൽ ചേർത്താലും ടേസ്റ്റ് തന്നെയായിരിക്കും.
അങ്ങനെ പച്ചക്കറികൾ അരിഞ്ഞതെല്ലാം ദാ ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്.
എരിവിനനുസരിച്ചാണ് നമ്മൾ പച്ചമുളക് ചേർക്കുന്നത്. പണ്ട് ഞാൻ എരി കൂടിപ്പോയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഓരോ പച്ചമുളകൊക്കെ ചേർക്കുമായിരുന്നേ. പക്ഷേ പിന്നെ ഓരോ വട്ടം ചെയ്ത് ചെയ്ത് പഠിച്ചു വന്നപ്പം അതിൻ്റെ എണ്ണം കൂട്ടി അതിൻ്റെ ഒരു ഏരിയയൊക്കെ ഞാനൊന്ന് മനസ്സിലാക്കി അങ്ങനെയാണ് ഈ വട്ടം ഞാൻ ചെയ്തത്. കുറച്ചുകൂടെ ശ്രദ്ധിച്ചാണ് ഈ വട്ടം അവിയൽ വെച്ചത്.
ഇതൊക്കെ അത്ര വലിയ ആനക്കാര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ ആനക്കാര്യം തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് വട്ടം ഞാൻ അവിയൽ വെച്ചിട്ടും കുളമായി കുളമായിട്ട് തന്നെയാണ് പോകാറുള്ളത്. ഈ വട്ടം ഞാൻ കുളമാവോ എന്ന് പേടിച്ച് തന്നെയാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഒരാഹാരം വെക്കുമ്പോൾ അത് ടേസ്റ്റോടെ കഴിക്കണമല്ലോ, വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. കുറേ വട്ടം ചെയ്തിട്ടും ശരിയാവാത്തത് കൊണ്ട് എന്താ മിസ്റ്റേക്ക് എന്ന് മനസ്സിലാവുന്നേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വട്ടം ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിച്ചായിരുന്നു അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ നോൺ വെജിൻ്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞ് നമുക്കിപ്പം വെജ് കഴിക്കാതിരിക്കാൻ ഒരു നിവർത്തിയില്ലല്ലോ. പക്ഷെ ഞാൻ വെക്കുന്ന നോൺ വെജിനൊക്കെ പിന്നെയും ടേസ്റ്റ് ഉണ്ട്. വെജിറ്റബിളിൻ്റെ എന്ത് വെച്ചാലും അത് അത്ര ടേസ്റ്റായിട്ടൊന്നും പോവത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ ഇത്തിരി മടിയുള്ളൊരു കാര്യമാണ്. എന്തെങ്കിലും പച്ചക്കറിയായിട്ട് ഉള്ളിൽ ചെല്ലണം എന്നുണ്ടെങ്കിൽ ഇവിടെ അവിയൽ വെച്ചാലേ പറ്റത്തുള്ളൂ. അവിയൽ വെച്ചാലേ എന്തെങ്കിലും കഴിക്കത്തുള്ളൂ. പിന്നെ തോരനൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. നേരത്തെ അപ്പുക്കുട്ടൻ നല്ലതുപോലെ തോരനൊക്കെ കഴിക്കുമായിരുന്നു.
കേട്ടോ.
ചീരയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ആൾക്ക് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ആകെ ഇപ്പം പച്ചക്കറിയായിട്ട് ഉള്ളിൽ ചെല്ലുന്നത് ഇങ്ങനെ ആ അവിയലാണ്. അവിയൽ ചോറിൻ്റെ കൂടെ ഇളക്കി അങ്ങ് കൊടുക്കുമ്പോൾ അവൻ അറിയാതെ അങ്ങ് അതങ്ങ് കഴിച്ചു പോകും. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ കൂടെ കൂടെ അവിയൽ വെക്കുന്നത്. എന്നാൽ അതിനങ്ങോട്ട് ടേസ്റ്റും ആവുന്നില്ല. അതുകൊണ്ട് ഭയങ്കര സങ്കടം വരും. അങ്ങനെ ആ അവിയൽ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി കഴിഞ്ഞ വ്ളോഗിൽ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞതുപോലെ ഇത്തിരി തൈരും കൂടി ചേർക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അതിന് ഞാൻ എന്താ കുറച്ച് തൈരെടുത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണേ. അത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ച് വെച്ച് ഒന്നൊന്ന് ചൂടാക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ.
കേട്ടോ.
നല്ല മണമാണ് പിന്നെ അവിയലിൻ്റെ ആ ഒരു പാത്രം. ഞാൻ എല്ലാ വട്ടം വെക്കുന്നതിനേക്കാളും ഈ വട്ടം അടിപൊളിയായിരുന്നു.
തുറക്കുമ്പം
നിങ്ങൾ പറഞ്ഞ ഒരു രീതി വെച്ച് തന്നെയാണ് ഞാൻ വെച്ചത്. നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഒരു ബ്രിഞ്ചാൾ ഇരിപ്പുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഇതൊക്കെ മെഴുക്കുവരട്ടിയായിട്ട് വെക്കുന്നത്, അതുപോലെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതൊക്കെ ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ബാക്കി ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടി മാത്രം ഞാൻ ദാ ഈ ഒരെണ്ണം ഫ്രൈ ആയിട്ട് എടുക്കുകയാണ്. ഒരു സമയത്ത് തന്നെ ചൂട് കാരണം ഞാൻ വെന്തുരുകി തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര ചൂടായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ മീൻ വാങ്ങിച്ച് വെട്ടി കഴുകി വെച്ചതൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചതാണല്ലോ. അതിൽ നിന്നൊരു നാലഞ്ച് കഷ്ണം എടുത്തിട്ട് ഇന്നൊരു ദിവസത്തേക്ക് വറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അതിനപ്പം
അതിനപ്പം ഞാൻ ദാ അതിലെല്ലാം അരപ്പൊക്കെ ചേർത്ത് കുറച്ച് നേരം മാറ്റി വെച്ചിട്ടായിരുന്നു ഫ്രൈ ചെയ്യാൻ എടുത്തത്. ഞാൻ എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ കൂടുതൽ ചേർക്കുന്നത്. മുളക് പൊടിയേക്കാളും കൂടുതൽ അങ്ങനെയാണ് ചേർക്കാറ്. എന്നിട്ട് ഒരുപാട് ഓയിൽ ഒഴിച്ച് ഞാൻ അങ്ങനെ ഫ്രൈ ചെയ്യാറില്ല. ആവശ്യത്തിന് വളരെ കുറച്ച് മാത്രം ഇതുപോലെ ഒഴിച്ചിട്ട് അങ്ങനെ ഞാൻ ഫ്രൈ ചെയ്യുകയാണ് ചെയ്യാറ്.
എന്നിട്ട്
എന്നിട്ടും ഇതിപ്പം എണ്ണ ഇല്ല അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. അല്ലാതെ ഞാൻ ഒരുപാട് എണ്ണയിലിട്ട് ഇത് ഫ്രൈ ചെയ്യാറേ ഇല്ല കേട്ടോ. അങ്ങനെ മീൻ ഫ്രൈ ഒക്കെ ദാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി തന്നെ ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ദാ ഇപ്പോൾ ഉച്ചക്കത്തേന് ആവശ്യമായിട്ടുള്ള ചോറ് ഇവിടെ വെച്ച് ഊറ്റാൻ പോവാണ്. ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. രാത്രിത്തേന് അന്നേരം ചൂടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ഞാൻ ഈ കുക്കുമ്പറും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. നേരത്തെ എനിക്കിത് വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു. ഇപ്പം
കഴിച്ച് കഴിച്ച് ഇഷ്ടമായി കേട്ടോ. കുറച്ച് ഉപ്പും കുരുമുളകും കൂടിയിട്ട് ഇളക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരു പന്ത്രണ്ടേകാലൊക്കെ ആയപ്പോഴത്തേന് ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് എല്ലാം റെഡിയാക്കി. അങ്ങനെ ചോറ്, പച്ചമോര്, അതുപോലെ തന്നെ അവിയൽ, കുക്കുംബർ, മീൻ വറുത്തത്, ബ്രിഞ്ചൽ ഫ്രൈ എല്ലാം കൂടെ ചേർത്ത് ഞാനൊരു പിടി പിടിക്കാൻ പോവാണ്. എന്ന് ഇത്ര കാര്യമായിട്ട് ഒരുപാട് കറി കൂട്ടിയല്ല കഴിക്കുന്നത്.
മക്കളെ.
പക്ഷെ ഇന്ന് എനിക്ക് ആ ഇതൊക്കെ ചെയ്യണം തോന്നി. പിന്നെ ഫ്രിഡ്ജിലാകെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ഇനി വാങ്ങിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഉള്ളതൊക്കെ തീർത്ത് പോയി എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ വെച്ചിരുന്നാലും ഞാൻ തന്നെ കഴിക്കത്തുള്ളൂ, ഇവിടെ വേറെ ആരും കഴിക്കത്തില്ല. അപ്പോൾ വെച്ചിരുന്ന് വേസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ച് ഇന്നെല്ലാം കൂടെ കൂട്ടി ഞാൻ അടിപൊളിയായിട്ട് ചോറ് കഴിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു ഓട്ടപ്പാച്ചിലായിരുന്നു. നിങ്ങളിത് പതുക്കെ പതുക്കെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ധൃതി വെച്ചും നല്ലോണം ചൂടത്ത് ഉരുകിയാണ് ഇന്നത്തെ ഫുഡൊക്കെ വെച്ചതൊക്കെ കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് വെച്ച് വന്നപ്പോഴത്തേനും ഞാനൊരു പരുവായിരുന്നു ആയി എന്നുള്ളതാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കമൻറ്റ് ചെയ്യണം. എനിക്കതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.